പൊരിച്ച പത്തിരി തയ്യാറാക്കാനായി നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ്. ഇത് 2 ഗ്ലാസിൻ്റെ അളവിലാണ് ഈ ഒരു കപ്പ് വരുന്നത്. ഞാൻ ഇതിലേക്കാണ് എടുത്തിട്ടുള്ളത്. 2 പേർക്ക് കഴിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത് പെരുംജീരകം, ഉള്ളി, പച്ചമുളക്. ഇവ നമുക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. നമ്മൾ അരിപ്പൊടി എടുത്ത സെയിം കപ്പിൽ 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന വീതം തിളപ്പിക്കാനായിട്ട് വെക്കുക. അളവ് മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പുറത്തെ സ്റ്റൗവിൽ മറ്റൊരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടി ഫ്ലെയിം കൂട്ടി വെക്കുക. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റിവെച്ച ഇൻഗ്രീഡിയൻസ്, അതായത് പെരുംജീരകവും ഉള്ളിയും ആദ്യം നമുക്ക് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കരിഞ്ഞു പോവാതിരിക്കാൻ. ജീരകവും ഉള്ളിയും ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്കെന്ത് ചെയ്യണം, അതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കണം. വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ആവശ്യാനുസൃതം ചേർക്കാവുന്നതാണ്. പിന്നെ ഇഷ്ടമുള്ളവർക്ക് എള്ളും കൂടെ ചേർക്കാവുന്നതാണ്. പച്ചമുളകും കൂടെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കൈ വെക്കാതെ ഇളക്കിയെടുക്കുക. അപ്പോഴത്തേക്കും വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അത് അതിലേക്ക് നല്ലപോലെ വാടിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. നല്ലപോലെ തിളച്ച് വരുമ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം മാറ്റിവെച്ച അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെള്ളം വലിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ വെള്ളം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടി ഈ ഒരു രൂപത്തിലായിരിക്കും കിട്ടുന്നത്. പൊടി ആ പാത്രത്തിൽ നിന്നും മാറ്റി കൈ കൊണ്ട് ചൂടോടെ പെട്ടെന്ന് പെട്ടെന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രൂപത്തിലായിരിക്കും നമുക്ക് മിക്സ് ചെയ്ത ആ പൊടി കിട്ടുന്നത്. ചൂടോടെ മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ചൂടോടെ തന്നെ വീണ്ടും നല്ല രീതിയിൽ കുഴച്ച് കൊടുക്കുക.
ഇനി നമുക്കിത് പരത്തിയെടുക്കണം. പരത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി നമുക്കൊരു ഗ്ലാസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യമാണ്. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് അരിപ്പൊടി എടുത്ത് അതിൻ്റെ മുകളിലൂടെ ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല പരത്തുമ്പോൾ. അപ്പോൾ കുറച്ച് കട്ടിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. അപ്പോൾ ഇതേപോലെ കട്ടിയിൽ നല്ല വൃത്തിക്ക് പരത്തിയെടുക്കുക. ഇത് നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടിയോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ്. അത് ഇതേപോലെ വെച്ച് നമ്മൾ ഓരോന്നായിട്ട് മുറിച്ചെടുക്കുക. എല്ലാ ഭാഗവും ഇതേപോലെ ഗ്ലാസ് വെച്ച് മുറിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു കട്ടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബാലൻസ് വരുന്നത് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ പരത്തി ഇതേപോലെ ഗ്ലാസ് കൊണ്ട് മുറിച്ചെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം എണ്ണച്ചട്ടി ചൂടാവാനായിട്ട് വെക്കുക. നല്ലപോലെ എണ്ണ ചൂടായതിന് ശേഷം അതിൽ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം പെട്ടെന്ന് എടുക്കാൻ പാടില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരുന്ന രീതിയിൽ നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഓരോന്നായി ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് ഇതായിരിക്കും. അപ്പോൾ പൊരിച്ച പത്തിരി റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, പെട്ടെന്ന് ഒരു 8-10 മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്.